ഇദ്ദേഹത്തിൻ്റെ പേര് ശ്രീകുമാർ, സ്വദേശം കൊടുവായൂരും. ഒരിക്കൽ പരിചയപ്പെട്ടാൽ പിന്നെ ഒരിക്കലും മറന്നു പോകാൻ പറ്റാത്ത എന്തോ ഒരു സംഭവം ഇദ്ദേഹത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഒരിക്കൽ മാത്രം കണ്ടു പരിചയപ്പെട്ട ഞാൻ ഇദ്ദേഹത്തെ ഒരിക്കലും മറക്കുകയുമില്ല. അതാണ് നമ്മുടെ ശ്രീകുമാറേട്ടൻ. ഞാൻ പോകുമ്പോൾ ഇദ്ദേഹം ഇവരുടെ ഐറ്റത്തിൽ തന്നെ വരുന്ന വെള്ളക്കണ്ണ് പ്രാവുകളെ പറപ്പിക്കുകയായിരുന്നു. എന്തിനേറെ പറയുന്നു, ആദ്യം തന്നെ വെള്ളക്കണ്ണിൽ വരുന്ന ആ ഐറ്റം പ്രാവുകളെ കാണാം. പ്യുവർ വൈറ്റിൽ പൂച്ചക്കണ്ണോടുകൂടിയുള്ള ഒരു മേൽപ്രാവിനെ കണ്ടാൽ നിങ്ങൾ തന്നെ നെട്ടിപ്പോകും.
ഞാനിങ്ങനെ വന്ന് നോക്കിയപ്പോ ഒരു വെറൈറ്റി ആയിട്ടൊരു കണ്ണുള്ള ഒരു പ്രാവിനെ കണ്ടു. നിങ്ങൾ നിൽക്കുന്നതിന് തൊട്ട് ബാക്കിലാണ് ആ പ്രാവ് ഉള്ളത്.
ഉം. ആ.
ആ പ്രാവിന്റെ ലൈനേജും ആ പ്രാവിനെ ഒന്ന് പിടിച്ച് കാണിച്ചു തരും.
ഓ, അത് കാണിച്ചു തരാമല്ലേ?
ഇതേ കാണുന്ന ഈ കൂട്ടിൽ കാണുന്ന ഈ ഇതിന്റെ കൂടെ നിൽക്കണ അവിടെ അപ്പുറം വെള്ളയില്ലേ, ആ പ്രാവ്.
ആ.
ഈ പ്രാവ് ഇതിന്റെ കണ്ണൊരു നീല കളറുള്ള, ഒരു മിനിറ്റ് ഇങ്ങോട്ട് വയ്ക്കും, ഒരു നീല കണ്ണുള്ള ഗ്ലേസ് ചെയ്തിട്ടുള്ള പ്രാവ്. ഗംഭീര ഒരു ആൺപ്രാവാണ് ഇത്. ഇത് എത്ര വയസ്സുണ്ട് ഈ പ്രാവിന്?
അതാണ് പ്രാവാണ്. ഇതിനൊരു 12 വയസ്സുണ്ടാവും.
12 വയസ്സുണ്ട് അല്ലേ?
ഉം.
ഇതിന്റെ കുഞ്ഞുങ്ങളൊക്കെ എടുത്തിട്ടില്ലേ?
ഇതിന് കുഞ്ഞുങ്ങളെടുത്തിട്ടുണ്ട്.
ഇത് നാടൻ പ്രാവാണ്, വെള്ളക്കണ്ണ് പ്രാവാണ്, മരത്തിലുള്ള പ്രാവാണ്.
ഇത് അടി മറിയുള്ള മറിച്ചിലുള്ള പ്രാവാണ്.
അതിന്റെ തലക്കെട്ടൊന്ന് അവിടെ നിന്ന് പിടിച്ചു തരുന്നു ജസ്റ്റ് ഒന്ന്. അങ്ങനെ വെച്ചാൽ മതി ഒന്ന് പ്രാവിനെ.
കൈ എടുക്കണം.
ആ കൈ എടുത്തോളൂ. ഇത് വെള്ളക്കണ്ണ് നാടൻ പ്രാവെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. തലക്കെട്ട് നല്ല പ്രാവിന്റെ തലക്കെട്ടാണ്. അപ്പൊ ശ്രീകുമാറിന്റെ കളക്ഷൻ ഇപ്പൊ തുടക്കത്തിന് പ്രാവിനെ കണ്ടപ്പോ തന്നെ മനസ്സിലായില്ല. അപ്പൊ നമുക്ക് ബാക്കിയുള്ള പ്രാവുകളെയും കൂടിയിട്ട് നോക്കിയെടുത്ത് കാണാം. ഇട്ടോളൂ അതിനകത്ത്. ഇതൊക്കെ പിന്നെ വെള്ളക്കണ്ണ് പ്രാവുകൾ തന്നെയാണ്.
ഇത് വെള്ളക്കണ്ണിലെ കരിങ്ങണ്ണുണ്ട്.
വെള്ളക്കണ്ണ് കരിങ്ങണ്ണ
അല്ല, മറിയിൽ മറിയുന്ന പ്രാവില്ല.
മാറിയണ പ്രാവാണ്.
അതിൽ കരിങ്ങണ്ണ്.
ഇതാണ് കോയമ്പത്തൂരിന് എടുത്ത പ്രാവ് എന്ന് പറഞ്ഞത് അല്ലേ?
ഉം, ഉം.
കാണിച്ചു തരാം. ഞാൻ ഉള്ളിലിങ്ങനെ എടുക്കാം.
എടുത്തോ, എന്നാ എടുത്തോ, എടുത്തോ, എന്നാ എടുത്തോ.
അന്ന് ആ ഇതാണ് കരിങ്കണ്ണ് പ്രാവ് എന്ന് പറഞ്ഞത്. ഇത് നാടൻ പ്രാവ് തന്നെയാണ്, കരിങ്കണ്ണ് മാറിയത് ഒറ്റ മാസത്തില് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ.
ആ, അതെ. ആ ആ മറിയ ഒരു ഒറ്റ മറിച്ചിലേ മറിയുള്ളൂ.
ആ ഇത് പിന്നെ കണ്ടറിയാം നമുക്ക് വെള്ള. ഇത് നമ്മുടെ ഒറിജിനൽ ബേർഡ് തന്നെയാണ്. ചുണ്ട് വന്നിട്ട് നമ്മൾ സാധാ പഴയ പ്രാവിന്റെ, പഴയ നാടൻ പ്രാവിന്റെ ചുണ്ട് തന്നെയാണ്.
ചെറു
വെള്ളയിലടക്കം കളക്ഷൻ ഉണ്ട് അല്ലേ? വെള്ളക്കണ്ണിന്റെ പ്യുവർ വെള്ള.
പ്യൂർ വെള്ളയില്ല.
ഇവരിങ്ങനെ കോളനി കൂടുതൽ സെറ്റ് ചെയ്തിരിക്കണം, കൊത്തൊന്നും കൂടില്ല,
ഇതെല്ലാം ആണാണ് മുട്ട കിടക്കുന്നത്. ഞാനൊരു മുട്ട വെച്ച് കൊടുത്തതാ, ശല്യം സഹിക്കാൻ വയ്യാതെ.
വെച്ചു കൊടുത്താ.
അപ്പൊ അതിൽ കിടക്കുന്നു.
ആ ശരി.
ബിരിയാണിയൊന്നുമല്ല, വെറുതെ വെച്ച് കൊടുത്താ.
വെറുതെ അവിടെയൊക്കെ പ്രാവ്. ഇത് വെള്ളക്കണ്ടൊരു കൂട്ട് തന്നെയാണ്. പിന്നെ ശ്രീമറാട്ടിന്റെ ഷെഡിന്റെ ഒരു ഭാഗം ഇവിടെ ഉണ്ട്. ഇതിനകത്തൊക്കെ പ്രാവുണ്ട്. ഇതിങ്ങനെ പഴക്കാനുള്ളത് ട്യൂബ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ
ആടാ ആടാ അവിടെ
ഇവിടെ ഇങ്ങനെ ആടുണ്ട്, അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഫോക്കസ് ലൈറ്റ് അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്.
ഫോക്കസ് അവിടെ ഉണ്ട്.
ഞാൻ കാണിക്കാം.
അതിനെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ പറപ്പിക്കണ്ട ശ്രീകുമാരേട്ടാ പ്രാവിനെ?
ഉം, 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 ഉം.
പറപ്പിക്കണ്ടല്ലേ? ആരപ്പോ നിങ്ങൾ ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് മുട്ടണക്കാരാ?
ഇവിടുന്ന് വൈഫ്.
വൈഫാ?
ഉം.
ആഹാ, പ്രാവിനെ കാണിച്ചിരുന്നാ അങ്ങനെയാണെങ്കിൽ.
ഓ കണ്ടോ.
ഇതാണ് ശ്രീകുമാരേട്ടന്റെ
ഉം.
ലോഫ്റ്റിക്ക് പോകാനുള്ള ഗേറ്റ്. നല്ല ഷെഡ് കാര്യങ്ങൾ, മെഡിസിൻ ഒക്കെ അത്യാവശ്യം ഉണ്ട്, സൂക്ഷിക്കണം കേട്ടോ. പ്രാവിന്റെ കണ്ണ് സൂക്കട്ടിന്റെ ഒക്കെ മെഡിസിൻ ഉണ്ട്, കുഴപ്പമില്ല. അപ്പൊ ഇങ്ങനെയാണ് കൂടിന്റെ ഉൾവശം. നമ്പർ എല്ലാം ഇതെന്താ ശ്രീകുമാരേട്ടൻ നമ്പർ എഴുതി വെച്ചിരിക്കുന്നതില്?
ഇതില് എവിടെയും പോയിട്ട് ഇന്ന പ്രാവിനെ പറപ്പിക്കേണ്ടത് പറഞ്ഞാൽ ആ പ്രാവിനെ എടുത്ത് പറപ്പിക്കാൻ വേണ്ടിയുള്ള നമ്പറാണ്.
വൈഫ് പറപ്പിക്കും, അങ്ങനെ പറപ്പിക്കും.
ആ, അവിടെ വെള്ളം കൊടുത്ത് വിടാൻ പറഞ്ഞാൽ വിടും.
ആ, ഇവിടെ നമ്മൾ നാഗർകോവിൽ ഐറ്റം പ്രാവുണ്ട് കാണിച്ചിട്ടുണ്ട്.
ആ,
ഒരു ചെറിയൊരു പ്രാവിനെ കാണിച്ചിട്ട് അങ്ങനെയാണെങ്കിൽ
നാർകോല ഐറ്റമില്ല പ്രാവാണത്.
വലിയ പ്രാവ്. ഇത് എത്ര വയസ്സുണ്ട് പ്രാവിന്?
ഇതിനൊരു 10-12 വയസ്സിന് മുകളിൽ.
പക്ക പ്രാവ്, നല്ല ജാക്ക് ജീനിയിലുള്ള പ്രാവാണ്. ഇപ്പൊ ആൾക്കാർ തെരഞ്ഞെടുക്കണ വീടും കൂടിയിട്ടാണത്.
ഉം, ഉം, ഉം.
ഇപ്പോഴത്തെ ആൾക്കാരെ ഇതുപോലത്തെ പ്രാവുകളാണ് തെരഞ്ഞെടുക്കണത്.
അതല്ലേ.
ആ, പിന്നെ ഇതിന്റെ ഫീമെയിൽ വന്നിട്ട് ജാക്കാണ് അല്ലേ?
ഉം.
അല്ല പിടിക്കണമെന്നില്ല, ഞാൻ അങ്ങനെ കൂട്ടിന് ജസ്റ്റ് നോക്കിക്കോളാം.
ആ, ഇത് പ്രത്യേക കണ്ണാണ്.
ഇത് അത് പച്ചക്കണ്ണാണല്ലോ അല്ലേ? അപ്പോ എന്തായാലും ഈ ലോഫ്റ്റിലേക്ക് വന്നത് ഇതായി പോയില്ല. പച്ചക്കണ്ണില് ജാക്ക്, നല്ല ലൈനേജ് ബേർഡിനാണ്. ഡബിൾ ബോഡി സൈസ് പ്രാവുകൾ, വലിയ സൈസുള്ള പ്രാവുകൾ, നല്ല ബേർഡുകളാണ്. ഇപ്പൊ ഈ രണ്ടെണ്ണം കണ്ടത്. ഈ താഴത്തുള്ള പ്രാവോ
അത് വലിയ ലൈനേജാണ്.
നമ്മൾ പാലക്കാട് വലിയേട്ടന്റെ പ്രാവ് ഏതാണോ വ്യത്യാസം.
അതെ അതെ അതെ, ജോഡി.
പക്ഷെ ഈ ജോഡിയുടെ ഇപ്പൊ വലിയേട്ടന്റെ പ്രാവ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ കല്യാണി പ്രാവ് അതൊക്കെ കയറി നിൽക്കുന്ന പ്രാവില്ലേ, ഈ വലിയേട്ടന്റെ പ്രാവിന്റെ അതിന്റെ ഒരു കലർപ്പ് ഈ കൂട്ടിൽ നിൽക്കുന്ന സ്റ്റാൻഡിങ് പൊസിഷൻ കണ്ടാൽ തന്നെ നമുക്കറിയാം.
അതിൽ ആ ലൈനേജാണ് ഈ സാധനം.
ഈ അങ്ങനത്തെ അവരുടെ ബേർഡുകൾ ഇതേപോലെ നിർത്തി നിൽക്കുക.
ഉം, ഉം, ഉം.
ഈ ബാക്കിലുള്ള പ്രാവ് നിൽക്കുന്നില്ലേ, അങ്ങനെയാണ് നിൽക്കുന്നത്.
ആ.
നമ്മൾ കുറെ പോയിട്ട് ഇങ്ങനെ കണ്ടിട്ടുള്ളതുകൊണ്ട് പറഞ്ഞു. കരിങ്ങാണല്ല അല്ലെ?
ഉം.
ഒരു ഒന്ന് പിടിക്കുക പ്രാവിനെ, മുട്ടയിൽ കിടക്കുക.
ഏതിനെ പിടിക്കുന്നത്?
ആ ബാക്കിലുള്ള പ്രാവിനെ മുട്ടയിൽ കിടക്കുക. അതിന് കണ്ണൊന്ന് കാണിച്ചു തരും. ഇതും സുർമ ടച്ചാ തോന്നുന്നു അല്ലേ പ്രാവ്? സുർമ ജാക്കോ. ഓ, ഗംഭീര കണ്ണും നല്ല പച്ചടുപ്പുള്ള ലൈനുള്ള പ്രാവാണ്. ക്ലിയർ ഉണ്ടോന്ന് അറിയില്ല, എന്നാലും വലിയ രീതിക്ക് എടുക്കുന്നുണ്ട്. ഒരു മുട്ടയിലാണ് കിടക്കണത്. കാലിൽ റിങ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഈ മേലുള്ള പ്രാവ് ഇത് പ്രായമുണ്ടോ ഈ ആൺപ്രാവിന്?
ഇത് 10-17 വയസ്സുണ്ടാവും.
ഈ മെയിലിന് അല്ലേ?
ആ, ഇത് കോയമ്പത്തൂർ പ്രാവാണ്.
ഇതേതാ പ്രാവ്?
17 വയസ്സുണ്ടാവും. അത് നന്നായിട്ട് ചുറ്റും നന്നായി പറന്ന പ്രാവാണ്.
ചിറ്റൂര്
എനിക്ക് ചെറിയ ചെറിയ പന്തയങ്ങളൊക്കെ വാങ്ങിച്ചു തന്ന പ്രാവാണ് അത്.
ഈ പ്രാവല്ലേ?
ഉം.
നല്ല ഗംഭീരമായിട്ടുണ്ട് പ്രാവില്. കാട്ടോന്നാവാതാ പറഞ്ഞിട്ടാണെങ്കിൽ നെറ്റൊക്കെ ഇട്ട് കൊടുത്തിരിക്കണത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതിൽ കുറച്ച് കുഞ്ഞുങ്ങളെ കാണുന്നുണ്ടല്ലോ
ഇത് ഇവിടുന്ന് എടുത്ത് ഇപ്പൊ എടുത്തിട്ടേ ഉള്ളൂ. ഞാൻ റിട്ടയർമെന്റ് കഴിഞ്ഞ് വന്ന് അതിന് ശേഷം കുറച്ച് റെസ്റ്റ് കഴിഞ്ഞിട്ട് മെല്ലെ എടുക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പൊ ഡിസംബറിലാണ് ഇട്ടെ.
ഇട്ടല്ലേ?
ഉം.
ഇങ്ങനെ വരുമ്പോ ഇതൊരു ഭൂതി ചാമ്പ ടച്ചപ്പുള്ള പ്രാവ്. അതിന്റെ ഫീമെയില് ഓ നല്ല വെള്ള സബ്ജിയിൽ തന്നെയാണ് ഫീമെയിൽ ഇട്ട് കൊടുത്തിരിക്കണത്. ഇതോ, ഇത് ജാക്കല്ലേ?
ജാക്ക് പച്ചക്കണ്ണാണത്.
അതൊന്ന് പിടിച്ചു കാണിച്ചു തരും. എന്താ വെച്ചാൽ വെറൈറ്റി പ്രാവിനെ ഒന്ന് കാണാനാണ്.
നല്ല പച്ചക്കണ്ണ് തന്നെയാണ്. ഇങ്ങനെയല്ല കണ്ണ്, ഇതന്നെ സംഭവം. നല്ല ഗ്ലേസിങ് ആയിട്ടുള്ള കണ്ണ്. ഇത് എത്ര പ്രായമുണ്ട് ഈ പ്രാവിന്?
ഇതിനൊരു 7 വയസ്സോ 8 വയസ്സോ.
7 വയസ്സ് 8 വയസ്സുണ്ടല്ലേ. ഇങ്ങനെ ഇതിന്റെ പ്രാവ് വിളിക്കും.
ഇത് കല്യാണ ലൈനിൽ വാങ്ങിച്ചിട്ട് വന്നതാണ് ആണ്. അതിൻ്റെ കുഞ്ഞ്, അതിൻ്റെ ലൈനിലുള്ള കുഞ്ഞുങ്ങളാണ്.
കല്യാണി പ്രാവാണ്, ഒറിജിനൽ കല്യാണി പ്രാവാണ്.
കുഞ്ഞ് വാങ്ങിച്ചു തന്ന കുഞ്ഞ് ഞാൻ വാങ്ങിച്ചു തന്നു കല്യാണ ലൈനിൽ നേരിട്ട്. എന്നിട്ട് ഇതല്ല, അതിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇത് കാണുന്നത്.
ഏത് ഈ ആൺപ്രാവിന്? കല്യാണി പ്രാവിന്റെ കുഞ്ഞുങ്ങൾ. ആ പ്രാവ് കല്യാണി പ്രാവ് അവിടെ ഇവിടെ ഉണ്ടല്ലോ, ആ കാണണേ ഒന്ന്.
കല്യാണ പ്രാവ് ഇവിടെ ഉണ്ട്.
ഇപ്പൊ കാണാൻ പറ്റും, ഇവിടെ ഉണ്ട്, ഇപ്പൊ ഉണ്ടോ?
ഉണ്ട്.
അപ്പൊ ഈ പ്രാവിനെ കൂടെ തന്നെ കല്യാണി പ്രാവിനെ കാണിച്ചു തരാം. ഒറിജിനൽ പ്രാവല്ലേ അത്? ഏതാ? ഓ, ഇതാണ് ഐറ്റം. ആ, ഇത് നല്ല പ്രായമുണ്ടല്ലോ,
പ്രായമുണ്ട്, പ്രായമുണ്ട്, നല്ല ഇപ്പഴേ വാങ്ങിച്ചല്ല.
ക്ലിയർ. ഇതിലൊന്ന് പിടിക്കോ ശ്രീ മോറാട്ട? ഒന്ന് പിടിച്ചൊന്ന് കാണിച്ചു തരാം. എത്ര വയസ്സുണ്ട് ഈ പ്രാവിന്?
ഇതൊരു വയസ്സ് നല്ല പോലെ വയസ്സുണ്ട്.
ഒറിജിനൽ ബേർഡാണ് കല്യാണി അല്ലേ? എത്ര വർഷം മുന്നേ പഠിച്ചാ?
ഒരു 10ഓ 12 വർഷം ആവും തോന്നുന്നു, എനിക്ക് അത്ര ഓർമ്മയില്ല.
ആവുന്നുണ്ടല്ലേ? ആ അതെ. ആ ഷെയറായിട്ട് നിന്നാണ്.
എനിക്ക് ഷെയറേട്ടൻ പോയിട്ട് വാങ്ങിച്ചു തന്നാ. അല്ല, ഷെയറേട്ടനും വലിയേട്ടനും കൂടെ പോയിട്ട് എനിക്ക് വാങ്ങിച്ചു തന്നാണ്.
പോയിട്ട് മേടിച്ചാണ്.
ആ, ഇത് അതിന് ശേഷം ഇത് അതിൻ്റെ ടൈപ്പാണ്.
ഇപ്പൊ കുഞ്ഞ് കിട്ടുന്നുണ്ട് അതിന്?
ഓ, ഇത്
ഭാഗ്യമുണ്ടോ? ഞാനൊന്ന് നല്ല ഇങ്ങനെ കൂട്ടുന്ന കറക്റ്റായി കാണിച്ചാലേ പ്രാവിനെ. ഇതാണ് ആ പ്രാവ്. ഇത് ജോഡി സെറ്റ് തന്നെയല്ലേ ഈ പ്രാവ്? ആ, ഇതോ ഈ കയ്യിലുള്ള പ്രാവോ?
ഇതാണ് ഇപ്പൊ നമ്മൾ സുധീഷ് വേണം 5-ാം മൈല്.
5-ാം മൈൽ.
അയാളുടെ അവിടെ ഒരു 6 പന്തയം എന്തോ ഞാൻ ഇതിന്റെ കുഞ്ഞാണ്. ഒന്നാം നമ്പർ പറഞ്ഞില്ലേ, ആ മറ്റേ 16 വയസ്സ് പറഞ്ഞില്ലേ, അതിന്റെ കുഞ്ഞാണ്.
അടച്ചതാ. അതെ അതെ.
ആ ഞാൻ കൊടുത്തിട്ടാണ് 6-7 പന്തയം അടിച്ചു, കുഴപ്പമില്ല, സന്തോഷം പറഞ്ഞു.
ആ ശരി. ആ
അതിന്റെ പെട്ട ചത്തപ്പോ ഇത് പെട്ട ആയതുകൊണ്ട് ഇതിന് ചത്ത കൊണ്ട് ഇത് പെട്ട കുഞ്ഞായതുകൊണ്ട് നിങ്ങൾ റിട്ടേൺ കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് വാങ്ങിക്കില്ലായിരുന്നു.
അതെ തരാം. അത് ശരി, വാങ്ങിക്കണ്ടായിരുന്നോ?
പക്ഷെ അങ്ങനെ ഇതും ഇതിന്റെ ലൈനിൽ പെട്ടതാണ്.
ഇത് ഈ പ്രാവ് ഏതാണ്? കല്യാണി പ്രാവിന്
കുഞ്ഞുങ്ങള് അതിന്റെ കുഞ്ഞുങ്ങളെ എടുത്തെടുത്ത് അതിന്റെ അത് അതേ എല്ലാം ഒരേപോലെ ഉണ്ടാവും കേട്ടാ.
എടുത്തത്. അതേപോലെ. അതെ അതെ. ഇത് ഈ ജോഡിയോ?
ഇത് നാവട്ടം വാങ്ങിച്ചിട്ട് വന്ന പ്രാവിന്റെ കുഞ്ചാണ്.
അതെനിക്ക് സബ്ജാപ്പള്ളി കണ്ടപ്പോ എനിക്ക് അങ്ങനെ സ്റ്റാൻഡിങ് പൊസിഷൻ അതേപോലെ ഉണ്ട്. ഈ ബാക്ക് ഈ പ്രാവ് നിൽക്കുന്നത്
ഇത് രാത്രി കയറി ഇപ്പൊ പറപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രാവാണ്.
പറക്കുണ്ടല്ലേ? ഈ ജോഡിയോ? സൂപ്പർ.
ഇത് കല്യാണ ലൈനിലുള്ള രണ്ട് കല്യാണ ലൈൻ സൂപ്പറും ടച്ചറുള്ളതാണ്.
ഇതില് ഇത് അത് അതെ തന്നെ കറക്റ്റ് ആയിട്ട് നല്ല വേർഡ്. ഇതില് ഈ 32-ാമത്തെ കൂട്ടിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ട് അല്ലേ?
ആ, അതിപ്പോ ഇതിനെടുത്തിട്ടാണ് 36-ലെ.
36-ത്തെ നമ്മുടെ കല്യാണി പ്രാവിന്റെ കുഞ്ഞുങ്ങൾ.
അതെ അതെ അതെ.
ഇത് കല്യാണി പ്രാവിന്റെ കുഞ്ഞുങ്ങളാണ്. ഈ താഴത്തുള്ള ജോഡിയോ? ഗംഭീര ജോഡിയാണ്.
ഇത് കല്യാണ ലൈനിൽ നാലാമത്തെ അഞ്ചാമത്തെ വന്നതിൽ ആൺകുഞ്ചാണ്. അത് പെട്ട ലൈനിൽ വന്നതാണ്. അത് ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്.
ആ നിൽക്കുമ്പോ കാണുന്നുണ്ട്.
ആ
ഇതിലൊരു ഇതിന്റെ ഇത് സബ്ജിയും സൂപ്പർ
ആ ഇത് ട്രിച്ചിന്ന് വാങ്ങിച്ചിട്ട് വന്നതാണ് ഞാൻ.
ഈ പ്രാവ്
ആ, ട്രിച്ചിന്ന് വാങ്ങിച്ചു വന്നതാണ്. അതൊരു വ്യത്യാസമുള്ള ആണാണ്.
ഇതല്ലേ?
ആ നന്നായിട്ടുണ്ട്. താഴത്തുള്ളത്
കളറ് വ്യത്യാസം കണ്ടില്ലേ?
ആ അതൊരു നമുക്ക് പണ്ടത്തെ ഒരു കോഴിക്കോട്ട് മേളപ്പുള്ളി പോലത്തെ കളറ്.
ആ, അങ്ങനത്തെ ഒരു കളർ.
കുറച്ച്
ആ പെട്ടെന്ന് വേണമെങ്കിൽ പിടിച്ച് നോക്കിക്കോളൂ.
ആ ഒന്ന് പിടിച്ച പച്ചക്കണ്ണ വരും.
റെഡി ആയി കഴിഞ്ഞാൽ നല്ല പച്ചക്കണായതാണ്.
ആ സൂപ്പറായിട്ടുണ്ട്. ആ അധികം പ്രാവിനെ പിടിക്കാറില്ല വന്നിട്ടുണ്ട് അല്ലേ?
നെയ്യേ.
ഇതില് ഈ 28-ാമത്തെ
ഇത് കല്യാണ ലൈനിൽ വന്ന ആണ് തന്നെയാണ്.
ഇതില്ലേ
പെട്ടെന്ന് കോയമ്പത്തൂർ ലൈനേജാണ്.
കോയമ്പത്തൂരിലെ. പിന്നെ ഈ താഴത്ത് വരുന്ന സമയത്ത്
ചെറു വിട്ടിരിക്കുന്നത് ഇപ്പൊ മറ്റേ ഇത് പന്തയത്തിന് വിട്ടിട്ട് 6:55 പറഞ്ഞു.
ആ ആ
എല്ലാ ദിവസവും 8 മണി ശേഷം ഇറങ്ങുന്നത്. അന്ന് നോക്കി 6:55 ഇറങ്ങി.
ആ തന്നെ അറിയാം. ഇതോ ഇത് കല്യാണി പ്രാവ?
ഏത്?
ഈ സൂപ്പറും ഇതും അല്ല.
ഇത് ഞാനൊരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഞാൻ പോയപ്പോൾ എനിക്ക് കളർ കണ്ടപ്പോൾ എനിക്കൊന്ന് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചിട്ട് വന്നതാണ്.
ഈ ഇതോ
ഇത് നമ്മുടെ ഇവിടുത്തെ ഇതിൻ്റെ തന്നെ ഇവിടെയുള്ള ട്രിച്ച് ലൈനും ലൈനൊക്കെയാണ്.
ശ്രീകോട്ടെ ഒരു വെറൈറ്റി പ്രാവ് ഉണ്ടായിരുന്നല്ലോ ഇവിടെ പറഞ്ഞല്ലോ. ഓ ഇതാണ് കത്തങ്ങ എന്ന് പറയുന്ന സാധനം കേട്ടോ.
ആ ആ കത്തങ്ങ.
ഈ പ്രാവ് നല്ല പ്രായമുണ്ട് മൂപ്പർക്ക്. ഏകദേശം എത്ര പ്രായമുണ്ട്?
ഇത് ഏകദേശം ഒരു 10 16 17 വയസ്സിൻ്റെ മുകളിലുണ്ട്.
കുഞ്ഞ് കരു എന്തെങ്കിലും കിട്ടണ്ട പ്രാവ് ഉണ്ടാ?
ആ, ഇപ്പൊ കരുവായിട്ടുണ്ട്.
കരുവായിട്ടുണ്ട് അല്ലേ? നല്ല ഗംഭീര പ്രാവ്
ഇപ്പൊ വേറെ മാറ്റി വെച്ചു, പക്ഷെ ഇതിന് വെച്ചു കൊടുക്കാൻ പറ്റില്ല. വെച്ചു കൊടുത്താൽ അപ്പൊ തന്നെ എല്ലും കൊട്ടയാവും.
പ്രാവ്. അത് വയ്യാണ്ട്. ആ ഒരു മുത്തശ്ശൻ പ്രാവ്. ഏകദേശം ഒരു ബോഡി ഷേപ്പ് ഒക്കെ നന്നായിട്ടുണ്ട്. പക്ഷെ കുറച്ച് പ്രായം ഉണ്ട് ഈ പ്രാവ്. ഇതിന്റെ ഫീമെയിലിനെ കാണിച്ചു തരാം.
ഫീമെയിലൊക്കെ കല്യാണ ലൈനിൽ പട്ടിയിട്ട് കൊടുത്തിരിക്കുകയാണ്.
കുറച്ച് പ്രാവ് കൂടുതൽ കാണണ്ടല്ലോ, 16 13 ഒക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ ഏതാ പ്രാവുകൾ? പട്ടണം സ്റ്റൈല് പോലെ ഉണ്ട് പ്രാവ്.
ഉണ്ട് പട്ട കണ്ടോ?
പെട്ട കുറച്ച് വലുപ്പമുണ്ട് ആണിനെയും കാട്ടിയും.
പട്ട ഭയങ്കര ഇതാണ് കൊത്തൽ.
ജോഡിയൊക്കെ സെറ്റ് ചെയ്യണത് ആരാണ്
അത് ഒരുപാട് ആൾക്കാർ വലിയേട്ടൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, നാഗരാജണ്ണൻ വന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്, അമൂൽ രാജ് വന്ന് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
സെറ്റ് ചെയ്ത് തന്നത്? ഇവിടെ അമൂൽരാജ് വന്ന് സെറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല
പക്ഷെ പറപ്പിക്കാൻ പറ്റണ്ടേ, നമ്മൾ ജോലിയുള്ളതുകൊണ്ടേ.
ജോലി അത് കുഴപ്പമില്ല.
നമ്മൾ രാത്രി ഉറക്കം വെച്ചിട്ടുള്ള ആ ബുദ്ധിമുട്ടല്ലേ.
ആ അത് ശരി, അതെ അതെ. ഇതൊരു നല്ലൊരു ജോഡി. നേരെ താഴത്ത് വരുമ്പോ ഒരു റിങ് ഒക്കെ ഇട്ടിട്ട് ഒരു പ്രാവുണ്ട്. ഏകദേശം കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇതേതാ ശ്രീമുറട്ട പ്രാവ്?
അതൊരു ഫ്രണ്ട് ഗിഫ്റ്റ് കൊണ്ടുവന്ന് തന്ന അയാള് തിരുവനന്തപുരത്തെ ആളാണ്.
ആരാ ഇങ്ങനത്തെ പ്രാവൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്ന ആള്? തിരുവനന്തപുരത്തെ ആള്.
അയാള് വന്നിട്ട് പരിചയപ്പെട്ടിട്ടേ.
അത് ശരി. നമുക്കൊന്നും ഇങ്ങനത്തെ പ്രാവൊന്നും ഗിഫ്റ്റ് തരാനൊന്നും ആരുമില്ല.
അപ്പോ
നിങ്ങൾക്ക് തരാണ്ടെങ്കിൽ ഒന്നും പറയണം കേട്ടോ. അപ്പൊ ശ്രീമുറട്ട നമുക്ക് ഇഷ്ടം പരിചയപ്പെടാം. ഇതേതാ ഈ പ്രാവ്?
ഇത് ഇപ്പൊ ഇത് പുലർച്ചെ 5:30 വരെ പറഞ്ഞ സാധനമാണ്. പക്ഷെ പന്തയത്തിന് വിട്ടിട്ട് പറഞ്ഞില്ല.
പറഞ്ഞില്ല. ആ സ്വാഭാവികം. ഇതോ ഈ പ്രാവ് ഏതാണ്? ഈ രണ്ടെണ്ണം. ഇതിന് ഈ നിൽക്കണ ഇടത്ത് നിൽക്കണ ആണ്
ഇത് അത് വലിയേട്ടന്റെ ഒറ്റവാല് പറയുന്ന പ്രാവിന്റെ കുഞ്ഞാണത്.
ആ കുഞ്ഞില്ലേ ഈ കാണുന്നതോ?
ഒരു നാഗർകോവിൽ ടച്ച് ഉണ്ട് അപ്പുറത്തേക്കാണ് പ്രാവ്.
അത് ഗംഭീര പറവയാണ്.
ആ ആ
പക്ഷേ പെട്ടെന്ന് വന്നിട്ട് രാത്രി 10:30 വരെ വന്നിട്ട് ഇറങ്ങാണ്ട് പോയി. ആ ടൈം ഔട്ടായി കൊടുത്തു.
അപ്പൊ കുറെ ടൈപ്പ്, എത്ര ടൈപ്പ് പ്രാവുണ്ടെന്ന് പറഞ്ഞു ഇവിടെ?
അത് ഒരുപാട് ടൈപ്പ് ഉണ്ട്. ഞാനിപ്പോ ഇങ്ങനെ ചോദിച്ചാൽ എങ്ങനെ പറയും?
അറിയാം. ഇവിടെ ഒരു കത്തങ്ങ പ്രാവ് നിൽക്കുന്നുണ്ടല്ലോ, അതിനൊന്ന് കാണിച്ചു തരാം. ഇത് നാടനാ?
ആ നാളെ ഇത് മദ്രാസ് വാങ്ങിച്ചു തന്നതാണ്.
അപ്പൊ ഇത് പ്രായം തോന്നുന്നുണ്ടല്ലേ?
പ്രായം പറഞ്ഞാൽ ഒരു 5 വയസ്സ് 6 വയസ്സുണ്ടാവും തോന്നുന്നു.
ആ 5. ഇത് ഫീമെയിൽ അല്ലേ?
ഇത് ഫസ്റ്റ് നിൽക്കുന്നത് മെയിലും അത് ഫീമെയിലും.
ഫീമെയിൽ. നല്ല ഇതാണ് കത്തങ്ങ കേട്ടോ.
അതാത്ത
കത്തങ്ങ കത്തങ്ങ എന്ന് പാണ്ടന്മാരൊക്കെ കത്തങ്ങ അറിയാം. ഇതാണ് കത്തങ്ങ സാധനം
നല്ല നല്ല മറിച്ചിലാണ്, നല്ല പറവാണ്. ഇപ്പൊ ഇതിന് കുഞ്ഞ് പറന്നിട്ട് ഇപ്പോ 9 മണിക്കൂർ ഇവിടെ പറന്ന് നിൽക്കുന്നുണ്ട്.
പറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതേ തന്നെ ജോഡി ഞാൻ തന്നെ അല്ലേ?
അല്ല, അത് പക്ഷെ വന്നത് വെള്ളിയിലാണ് വന്നിരിക്കുന്നത് കുഞ്ഞ്.
ഈ ഒരു ലെജൻഡാണ് ആള്. ശ്രീകുമാറിന്റെ പേര്, കൊടുവായുള്ള ആളാണ്. ഒക്കെ ലെജൻഡ് കാറ്റഗറി പെട്ടിട്ടുള്ള ആളാണ്. പക്ഷെ നമ്മളിപ്പോ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് പേരൊക്കെ. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ വന്നപ്പോ വന്നാണ്. അപ്പൊ നോക്കി നോക്കി എന്തായാലും വെറുതെ ആയില്ല. നല്ല ഗംഭീര പ്രാവുകൾ. ഇതൊക്കെയാണ് ശ്രീകുമാരേട്ടന്റെ പ്രാവുകൾ. ഈ കൂട്ടത്തെ പ്രാവുകൾ കാണിച്ചു തരുമോ? അപ്പൊ ആളോരോ പ്രാവുകളൊക്കെ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് വീഡിയോ ഇങ്ങനെ എടുത്താ. സബ്ജ വെള്ള നല്ല കളക്ഷൻ.
ഇത് വന്നിട്ട് നാഗപട്ടണത്ത് വാങ്ങിച്ചു വന്ന ഞങ്ങൾ ഒരു പോയിട്ട് ഒരു കുറച്ചെണ്ണം എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
നാഗപട്ടണം.
അതിൽ
കല്യാണ പ്രാവിന്റെ സ്റ്റാൻഡിങ് നോക്കിക്കോട്ടെ. അപ്പൊ നമ്മൾ ഏകദേശം പ്രാവുകൾ കണ്ടതിനൊക്കെ നമുക്ക് ലെവൽ കാണുന്നുണ്ട്. ഇതൊരു ഈ ഫീമെയിൽ ഏതാ?
ഇത് ആ ലൈനിൽ പെട്ടത് തന്നെയാണ്.
ഈ ജോഡി അങ്ങനെ വെച്ചിരിക്കുകയാണ്.
മാക്സിമം അതങ്ങനെയാണ് വിധിക്കുന്നത്.
ഇതൊരു നല്ലൊരു ഗംഭീര പ്രാവുള്ള അതേപോലെ ഇതിലൊരു ജോഡിയുണ്ട്, നന്നായിട്ടുണ്ട്.
നമ്മൾ
ഒറ്റ പ്രാവ് അവിടെ ഒരു കൂട് മുകളിലുണ്ടല്ലോ.
ഒറ്റല്ല, അതാ അതിന്റെ ഇതാണ് പേരെ വെളിയിൽ നിൽക്കുന്നത്.
ഇതാണ് അതിന്റെ അത് കൂട് തുറന്നപ്പോ ചാടി പോയതാണ്. ഏതെന്നറിയാം? ഈ പ്രാവിന്റെ ഇത് ഒരു കൂട് കൂടി തുറക്കാണ്ടല്ലോ. ഓരോരോ കൂട്ടിൽ ഓരോരോ വെറൈറ്റി പ്രാവുകളുണ്ട് അവിടെ ഉള്ളത്. നല്ല ഇതിലുണ്ടോ പ്രാവ്? ഇതില് കാലി, ഇതില് പ്രാവുണ്ട്, ഇതില് പ്രാവുണ്ട്. ഇതേതാ ശ്രീമാട്ടെ ഈ രണ്ട് സബ്ജകള്?
അത് ട്രിച്ചി നാഗപട്ടണം രണ്ടും രണ്ടും.
ഇതേതാ പ്രാവ്? രണ്ടോ? രണ്ട് സൂപ്പർ ആളല്ലേ ഈ പ്രാവോ?
ഇതിപ്പോ ഇവിടെ പറപ്പിച്ചുകൊണ്ടിരിക്കുന്നത് വലിയ ലൈനിലുള്ള.
വലിയാണ്. ഇത് ചിറകും എന്തോ സീലിന്റെ പരിപാടി വെച്ചിരിക്കുന്നത് എന്താ
അത് കളറിന് വേണ്ടി എല്ലാം വെള്ളങ്ങൾ വിട്ട് എങ്ങനെ അറിയും ഇന്നതാണെന്ന് അറിയണ്ടേ?
അറിയില്ല. അപ്പൊ ഏതൊക്കെ ചിറകിൽ എന്തെങ്കിലും കളർ, ഏതെങ്കിലും ചെറുകിലടി വലുതെടുത്താ
കളർ ചിറകിന്റെ വലത് സൈഡ് ചിറകിൽ പെയിന്റ് അടിക്കും.
അത് കാണിച്ചു തരും. ചിറകിൽ പെയിന്റ് അടിച്ചത് അറിയാൻ വേണ്ടിയിട്ടല്ലേ? അതേപോലെ അടിച്ചു വെച്ചിട്ടുണ്ട് പ്രാവിനെ, അറിയാൻ അറിയാം.
അപ്പൊ റൈറ്റ് സൈഡ് മാത്രം അടിച്ചു വെച്ചാൽ അറിയും.
ഒരു വെറൈറ്റി മനുഷ്യനാണ് കേട്ടാ ശ്രീകുമാർ.
ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് അതിൻ്റെ ഒരു പവറൊക്കെ ഉണ്ട് മൂപ്പർക്ക്. ഞാനൊരു കൂട് തുറക്കുന്നുണ്ട്. 70-ാമത്തെ ഈ പ്രാവോ
ഇത് പന്തയത്ത് വിട്ടാണ്, ആളുമ്പാക്കി പ്രാവാണ്.
രണ്ടും
രണ്ടുമില്ല, മറ്റേ 6:55 ഇറങ്ങി, 8 മണിക്ക് ഇറങ്ങുന്ന പ്രാവ് 6:55 ഇറങ്ങിപ്പോയി.
അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ സ്വാഭാവികം. ചില ദിവസങ്ങളൊക്കെ അങ്ങനെയാണ്, കാറ്റും മഴയും ക്ലൈമറ്റും.
പക്ഷേ എനിക്ക് ഓട്ടാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ ജോലിന്റെയും റിട്ടയർമെന്റിന്റെയും അങ്ങനത്തെ ചെറിയ അമ്മ മരിക്കൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ടേ.
അത് ശരി. അപ്പൊ നല്ല ഗംഭീര കൂടുകളാണ്. ഇങ്ങനെ ഓരോരോ നമ്പറൊക്കെ എഴുതി വെച്ചിട്ട് ആണ് പ്രാവുകൾ. ഈ നമ്പർ എഴുതി വെക്കാൻ തന്നെ കാരണം ആള് ജോലിക്ക് പോകുന്ന സമയത്ത് ആളുടെ വൈഫിനെ കൊണ്ട് ഇന്ന നമ്പറിൽ പ്രാവിനെ വിടുക പറഞ്ഞാൽ വിട്ടിട്ട് പറപ്പിക്കാൻ ഈ നമ്പർ.
വൈഫ് ടീച്ചറാണ്, ഗവൺമെന്റ് സ്കൂൾ UP ആണ്, തേനാ സ്കൂളിൽ വർക്ക് ചെയ്യുന്നു.
വൈഫ് ടീച്ചറാണ്, ഗവൺമെന്റ് UP ആണ്. ആ ശരി. ഇന്നിന് ക്ലാസ് ഉണ്ടാവില്ല അല്ലേ? ഞായറാഴ്ച സൺഡേ സൺഡേ സൺഡേ.
ഇന്ന് സൺഡേ അല്ലേ?
അതെ.
ഇത്
അപ്പൊ ഇതൊക്കെയാണ് ശ്രീകുമാരേട്ടന്റെ പ്രാവിന്റെ വിശേഷം. എന്റെ നാടനെ കണ്ടപ്പോ തന്നെ വെള്ളത്തിൽ കണ്ടപ്പോ തന്നെ ഇവിടെ ഒരു കൂട്, അതിൽ പ്രാവുണ്ടോ?
അതിലുണ്ട്, അതിൽ കംപ്ലീറ്റ് പെട്ടകളെ മാറ്റി നിർത്തിയിരിക്കുകയാണ്.
ഒന്ന് കാണിക്കാൻ മതി ജസ്റ്റ് ഒന്ന്.
ആ വരൂ വരൂ, ഇങ്ങോട്ട് വരൂ. പക്ഷെ ഇതിൽ തുറക്കണമെങ്കിൽ അത് ഇത്തിരിയൊക്കെ കെട്ടി വെച്ചിരിക്കുകയാണ്.
അല്ല വേണ്ട വേണ്ട, അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി, ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ മതി.
ആ അപ്പുറത്തോടെ നോക്കാം. ആ ആ
അങ്ങനൊരു ഇതാണ്. അപ്പോ ജസ്റ്റ് എനിക്ക് ഉള്ളിൽ പോകാനും പറ്റില്ല, എന്നാലും ഇത് ഫീമെയിൽ ആളാണ്.
ഇതെല്ലാം ഫീമെയിലാണ്.
ഓ, നാടന്മാരും ഒക്കെ മിക്സ്ഡ് ആയിട്ട് വെച്ചിട്ടുണ്ട് കൂട്ടിലൊക്കെ.
അതെ അതെ. ഇത് പെട്ടകളെ തമ്മിൽ ചവിട്ടി മുട്ടിയിട്ടിട്ട്,
അതെ അതെ, നല്ല ഐഡിയ പരമായിട്ട് തന്നെയാണ് ഈ ലോഫ്റ്റും ഈ കൂടൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ആള് നല്ല ഗംഭീര കളക്ഷൻ ഉണ്ട് പ്രാവുകളുടെ.
പക്ഷെ ഇതിൽ ജോഡിയല്ല, പെട്ടകളെ തമ്മിൽ ചവിട്ടി മുട്ടിയിട്ടിട്ട് മസ്ത് മുട്ട വയ്ക്കും.
ആ മസ്ത മുട്ടയൊക്കെ ഇട്ടിട്ട്. അതെ അതെ.
അതിൽ ഞാൻ അപ്പുറത്തുനിന്ന് മുട്ടയെടുത്ത് ഇങ്ങോട്ട് വെച്ച് വിരിപ്പിച്ചതാണത്.
ആ ശരി, ഇങ്ങനെ ചെയ്തിരിക്കുക അല്ലേ? അടിപൊളി. ഇത് കറക്റ്റ് ആയിട്ടുള്ള സ്പോട്ട് എവിടെയാണ്?
ഇത് മറിയം കോളേജിന്റെ ഓപ്പോസിറ്റ് സൈഡ്.
നല്ല ലോഫ്റ്റാണ്. ആ മറിയം കോളേജ്, കൊടുവായൂർ മറിയം കോളേജ് അല്ലേ?
ആ അതെ,
അവിടെ നിന്ന് അറിയാം നിങ്ങൾ കറക്റ്റായിട്ട്. മറിയം കോളേജിന്റെ അവിടെ നിന്ന്
മറിയം കോളേജ് മറ്റേ എൻ്റെ ഓപ്പോസിറ്റ് സൈഡ് അമൃത നഗർ പറഞ്ഞ സ്ഥലത്ത്.
നിങ്ങളെ പറഞ്ഞറിയാം ശ്രീകുമാർ.
ഇവിടെ പറയാം, എങ്ങനെ പറഞ്ഞാൽ അറിഞ്ഞോ ചോദിച്ചാൽ ഞാൻ ഇവിടെ വന്ന് ഇല്ല, കുറച്ചെല്ലാമായിട്ട് ഞങ്ങളോട് വന്നിട്ട്.
പ്രമുഖനല്ല നിങ്ങള്. അത് ശരി.
ആ, ഞാൻ നേരത്തെ ചുറ്റു
നേരത്തെ എവിടെയായിരുന്നു? ചിറ്റൂരായിരുന്നു. അപ്പൊ ചിറ്റൂര് കൊടുവായൂർ ഏകദേശം 10-15 കിലോമീറ്ററിന്റെ ഡിഫറൻസ് ഉണ്ട്.
വ്യത്യാസം.
എന്തായാലും ശ്രീകുമാരേട്ട പ്രാവുകളെ കണ്ടു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാനിത് മറ്റുള്ള ആൾക്കാരെ കൊണ്ട് മുന്നിലേക്ക് എത്തിച്ചു കൊടുക്കും. അപ്പോൾ അവരുടെ കൂടെ ഒരു കമന്റും കാര്യങ്ങളും നമുക്ക് നോക്കാം. എന്തായാലും പരിചയപ്പെടാൻ സാധിച്ചാൽ വളരെ സന്തോഷം.
വളരെ സന്തോഷം.
എൻ്റെ പേര് അഭിലാഷ് എന്നാണ്. അപ്പൊ നമുക്കൊരു ചാനലൊക്കെ ഉണ്ട്, ഞാൻ ലിങ്കൊക്കെ അയച്ചു തരാം നിങ്ങൾക്ക്.
അതല്ലേ?
വലിയ ഉപകാരം.
Okay okay, thank you.